ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വരാനിരിക്കുന്ന ദിവസങ്ങൾ ഇന്ത്യൻ ഓഹരി വിപണിയെ സംബന്ധിച്ച് സങ്കീർണമായുള്ള ദിവസങ്ങളാണ്. വളരെ കരുതലോടെ നമ്മൾ മുന്നോട്ട് പോകേണ്ട ദിവസങ്ങളാണ്. കഴിഞ്ഞ ദിവസം എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം മാർക്കറ്റിലുണ്ടായ ഡൗൺ നമ്മൾ കണ്ടതാണ്. തിരിച്ച് മാർക്കറ്റ് ഒരു പുൾ ബാക്ക് എടുത്ത് മുകളിലേക്ക് പോകാൻ ശ്രമിച്ചെങ്കിലും ഏഹ്, കഴിഞ്ഞ ഒരു നൂറ് പോയിന്റ് നിഫ്റ്റിയിൽ കഴിഞ്ഞ ദിവസം ഏഹ്, വ- അപ്പിലേക്ക് വന്നിട്ടുണ്ട്. ഇരുന്നൂറ് പോയിന്റ് ഡൗൺ ആയിരിക്കുന്നു, നൂറ് പോയിന്റ് തിരിച്ച് റിക്കവറി ആയിട്ടുണ്ട്. ഇനി വരാനിരിക്കുന്ന ദിവസങ്ങൾ ഏപ്രിൽ ഏഹ്, ഫെബ്രുവരി മാസം ഒന്നാം തീയതി നടക്കുന്ന ബഡ്ജറ്റ് അതൊരു ഇടക്കാല ബഡ്ജറ്റ് ആകും എന്ന് തന്നെയാണ് മന്ത്രി നിർമ്മലാ സീതാരാമൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പക്ഷേ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന ദിവസങ്ങൾ ഏപ്രിൽ മെയ് മാസം തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ആ ബഡ്ജറ്റിൽ എന്തെങ്കിലും വമ്പൻ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന് പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് സാമ്പത്തിക രാഷ്ട്രീയരായിട്ടുള്ള ചില ആളുകൾ വിലയിരുത്തുന്നത്. പക്ഷേ ബഡ്ജറ്റിൽ കൂടുതൽ തുക ഏഹ്, വകവരുത്തിക്കൊണ്ട് തന്നെ റെയിൽവേയുമായി ബന്ധപ്പെട്ട ഓഹരികൾ കഴിഞ്ഞ ഒരു ഏഴ് മാസം കൊണ്ട് റെയിൽവേയുമായി ബന്ധപ്പെട്ട ഓഹരികളൊക്കെ നല്ല രീതിയിൽ അപ്പിലേക്ക് പോയിട്ടുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു റെയിൽവേയുമായി ബന്ധപ്പെട്ട ഓഹരികളൊന്ന് വാച്ച് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ റെയിൽവേക്ക് മൂന്ന് ലക്ഷം കോടി രൂപ ബഡ്ജറ്റ് വീതം നീക്കിവെക്കുമെന്നാണ് കെയറേജ് റേറ്റിംഗിൻ്റെ വിലയിരുത്തൽ. അതുപോലെ തന്നെ വിലക്കയറ്റത്തെ ചെറുക്കുന്നതിനും സ്ഥിരമായ പണപ്പെരുപ്പ പ്രശ്നങ്ങൾ പരി പരിഹരിക്കുന്നുള്ള നടപടികൾ ബഡ്ജറ്റിലുണ്ടാകും. അതേ സംഗ- സമയം നികുതി ഇളവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ശ്രദ്ധേയമായ പ്രഖ്യാപനങ്ങളില്ലാന്ന് മന്ത്രി തന്നെ പറഞ്ഞെങ്കിലും ബ- ഈ ഇലക്ഷൻ വരാനിരിക്കുന്നതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ എന്ന് നമ്മൾ ഇനി ഫെബ്രുവരി മാസം ഒന്നാം തീയതി പതിനൊന്ന് മണിക്ക് ആരംഭിക്കുന്ന ബഡ്ജറ്റിലൂടെ മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നികുതി ഇളവ്, അതുപോലെ തന്നെ ഊർജ്ജ മേഖലയുമായി ബന്ധപ്പെട്ട് ഈ സോളാറുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ? കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി തന്നെ സോളാർ മേഖലയ്ക്ക് നല്ല രീതിയിൽ കരുത്തേകുന്ന പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ റെയിൽവേ, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് E V motor, E V electric വാഹനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ? ഇലക്ട്രിക് വാഹനങ്ങൾ സബ്സിഡിയോ അതുപോലെ തന്നെ കൂടുതലുള്ള പ്ലാന്റുകളോ ഏഹ്, നിർമ്മിക്കുന്നതിനുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള മേഖലകളിലേക്ക് എന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ നടക്കുമോ എന്ന് ഒന്നാം തീയതി നടക്കുന്ന ബഡ്ജറ്റ് പ്രസംഗത്തിലൂടെയാണ് ഇനി നമുക്ക് മറ്റു കാര്യങ്ങൾ അറിയാൻ സാധിക്കുകയുള്ളൂ. ഈ ഇടക്കാല ബഡ്ജറ്റ് എത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളാണ് ഉണ്ടാകുക, മാർക്കറ്റ് അതിനു മുമ്പ് ഒരു റാലി എടുക്കുമോ എന്ന് നമുക്ക് നോക്കാം. അതിന് പക്ഷേ ബഡ്ജറ്റിന് ശേഷമാണോ മാർക്കറ്റിൽ റാലി പോകുക? ഇനി തെരഞ്ഞെടുപ്പ് കണ്ട് എന്താണ് മാർക്കറ്റിൽ നമ്മുടെ ഫോറിൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ അവർ കൈ എന്തായിരിക്കും കൈകാര്യം ചെയ്യുക എന്നൊക്കെ ഇനി കാത്തിരുന്ന് കാണാം.